ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions. ഇന്ന് നമുക്ക് കുറച്ച് സ്റ്റോക്സ് ഒക്കെ വന്ന് കിടപ്പുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. detail video നമ്മൾ പുറകെ ചെയ്യുന്നതാണ്. അപ്പം കുറച്ച് ദിവസം, അതായത് കുറച്ച് ബിസിയൊക്കെ ആയിരുന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, പേഴ്സണലി ഒക്കെ വന്നിട്ട് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് thanks ഉണ്ട് എല്ലാവർക്കും. പിന്നെ ഇതിപ്പോൾ നമുക്ക് വന്നേക്കുന്നത് 299 കുർത്തീസും 399-ൻ്റെ കുർത്തീസും ഒക്കെയാണ് വന്നേക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് അപ്പോൾ ഒന്ന് രണ്ട് മൂന്നെണ്ണം ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാം, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് വൺ ഇത് കണ്ട കേട്ടോ, നല്ല കോളർ നെക്കിൽ വന്നേക്കുന്ന കുർത്തീസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്ലീവിലൊക്കെയാണ് വന്നേക്കുന്നത്. ദേ കണ്ടോ, നല്ല കുർത്തീസൊക്കെയാണ് കേട്ടോ വന്നേക്കുന്നത്. കണ്ടോ, സ്ലിറ്റഡ് കുർത്തിയാണ്, പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ, നല്ല കുർത്തിയാണ്. പിന്നെ വൈറ്റിൽ ഒരു പിങ്ക് കോമ്പിനേഷൻ വരുന്നത് കണ്ടോ. ഓക്കെ, സൈസസ് എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്നത് ബുക്ക് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, പിന്നെ അടുത്തത് വന്നത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ഒരു ഇതായിരുന്നു. നമ്മൾ അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വേറെ സൈസിലൊക്കെ കിട്ടുമോയെന്ന്. അപ്പം ഇത് പിന്നെ പിങ്ക് വൈറ്റിൽ നല്ല ഫ്ലവേഴ്സൊക്കെ വരുന്ന അങ്ങനെ ഒരു ഐറ്റമാണ്, നല്ല ഐറ്റമാണ്. ഇതും നമുക്ക് സ്റ്റോക്സ് വന്നിട്ടുണ്ട്, പല പല ഇതിൽ എന്താ പറയുക സൈസിൽ വന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് വന്നേക്കുന്നത് ഒരു ഗ്രീൻ കോമ്പിനേഷൻ കണ്ടോ, നല്ല ഒരു ഇതാണ് കണ്ടല്ലോ. മെറ്റീരിയൽ റയോൺ ഉണ്ട് കേട്ടോ, റയോൺ ഉണ്ട്, കോട്ടൺ ഉണ്ട്. ഓക്കെ കണ്ടല്ലോ. പിന്നെ അടുത്തത്, പിന്നെ കഴിഞ്ഞ തവണ ഇതൊരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വേറെ സൈസിലൊക്കെ വരുമോന്ന്. അപ്പം സ്മോള് മീഡിയം നല്ല അടിപൊളി കുർത്തിയാണ് കേട്ടോ. അത് ഇത് കണ്ടോ ബാക്കിൽ ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് സ്റ്റോക്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതും വന്നിട്ടുണ്ട് XXL നമുക്ക് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് XXL മാത്രമായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആക്കുകയും ചെയ്തായിരുന്നു, കുറേ പീസസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് സൈസസ് എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ ഇത്. പിന്നെ അടുത്തത് ഇത് നമ്മുടെ 399-ൻ്റെ ഐറ്റം. ഇത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. ഇത് നമുക്ക് ഗ്രീൻ ഷെയ്ഡും രണ്ട് കളറിലുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇതാണ് ഫിഷ് കട്ടാണ് കേട്ടോ വരുന്നേക്കണത്, ഫിഷ് കട്ടാണ്. അപ്പോൾ ഇതും സൈസസിലെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും വേഗം ബുക്ക് ചെയ്തോണം. അതിൻ്റെ colour change black, sorry green, bottle green. ഇതും നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കണ്ടല്ലേ. ഓക്കെ, അപ്പോൾ വേഗം ബുക്ക് ചെയ്തോണം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ്, 399-ൻ്റെ ആണ് കേട്ടോ. അടുത്തത് ഐറ്റം ഒരു ലൈറ്റ് പർപ്പിൾ കളറ്. ഇതും നമുക്ക് കണ്ടോ? ഓക്കെ, നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ദേ ഇത് നമുക്ക് സൈസസ് ഒക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ മെഷർമെൻ്റ് ഒക്കെ ഞാൻ ഇട്ടേക്കാം കേട്ടോ. ഞാനിപ്പോൾ വന്നത് നമ്മൾ ജസ്റ്റ് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ തവണ നമുക്ക് സ്മോള് മാത്രം സൈസ് വന്നിട്ടെന്ന് പറഞ്ഞ ഐറ്റമായിരുന്നു ഇത്. ഇത് കോളർ നെക്ക് വരുന്നത്. കോളർ നെക്കിൽ കുറച്ച് പീസസ് വന്നിട്ടുണ്ട് നമുക്ക്. പിന്നെ ഇനിയും സ്റ്റോക്സ് ഒക്കെ വരാനുണ്ട്. ഞാനിപ്പോൾ വന്നത് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചതാണ് കേട്ടോ. ഫുൾ ബട്ടണാണ്. ഫീഡിങ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഇത് 299-ന്റെയാണ് ഈ kurtis കേട്ടോ. പിന്നെ വന്നേക്കാം പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്, ഒരു ലൈറ്റ് ഗ്രീന് കണ്ടോ. ഇതിൻ്റെയൊക്കെ പ്രൈസ് ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് 299 399 വെച്ചിട്ട് വരുന്നതുണ്ട്. അപ്പോൾ ഇത് നല്ല മെറ്റീരിയലൊക്കെയാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഇത് പിന്നെ നമുക്കിത് ഈ ഒരു ഐറ്റം കണ്ടോ. പിന്നെ നേവി ബ്ലൂ ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് കണ്ടോ. ഓക്കെ, ഈ ഐറ്റം നമുക്ക് ഇതുണ്ട് സ്റ്റോക്ക്. പിന്നെ അടുത്തത് ഒരു ഇത് ലൈറ്റ് നേവി ബ്ലൂ ആണ് കേട്ടോ. Light navy blue shade. Okay, ഇത് നല്ല റേറ്റാണ്. അപ്പോൾ ഇത് 299 399 ആണ്. ഇഷ്ടപ്പെടുന്നവർ നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി. അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് പറയുന്നതാണ് കേട്ടോ. ദേ കോളർ നെക്കിൻ്റെ ഇത് 399-ന്റെ ആണ് കേട്ടോ. നല്ലൊരു ഇതാണ്, പോക്കറ്റൊക്കെ ഉള്ള നല്ല സൂപ്പർ. ഇത് 3. ചിലതിൻ്റെയൊക്കെ എനിക്ക് റേറ്റ് കാണാതെ അറിയാം, ചിലതിൻ്റെ അത് എനിക്ക് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പം ഞാനത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവൈലബിൾ ആണ്. പിന്നെ വേറെ ഒരു നേവി ബ്ലൂ ഒക്കെ നമുക്ക് ഒരുപാട് സൈസസിൽ വന്നിട്ടുണ്ട്, ഒരുപാട് ഡിസൈൻസിൽ വന്നിട്ടുണ്ട് നേവി ബ്ലൂ. ഇത് 299-ന്റെ ആണ് കേട്ടോ. നല്ല ഇതിപ്പോൾ XXL ആണെന്ന് തോന്നുന്നു, XXL ആണ് കേട്ടോ കാണിക്കുന്നത്. നല്ല റേറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല പിന്നെ ഇത് വിത്തിലൊക്കെ എനിക്ക് തോന്നുന്നു 3XL വരെ യൂസ് ചെയ്യാൻ പറ്റും. മെഷർമെൻറ്റ് ഞാൻ ഇട്ടേക്കാം കേട്ടോ. ഇത് പിന്നെ അത്രയും സ്റ്റോക്സ് വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസത്തെ പെൻഡിങ് എനിക്ക് ഉണ്ടായിരുന്നു നമ്മുടെ പിന്നെ ഇത് അയക്കാനായിട്ട്, കൊറിയേഴ്സ് അയക്കാൻ. അപ്പോൾ ഒരു സ്ഥലത്തു നിന്ന് തന്നെ മൂന്ന് കൊറിയറാണ് എനിക്ക് ഇന്ന് വന്നേക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം കിട്ടിയത്, അതായത് കൊല്ലമാണ്. കൊല്ലത്തുനിന്ന് മൂന്നെണ്ണം, അതായത് 3 ഡിഫറെൻറ്റ് കസ്റ്റമേഴ്സാണ് വന്നേക്കുന്നത്. ഞാൻ പാക്ക് ചെയ്തപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ അഡ്രസ്സ് നോക്കണത്. അപ്പം എല്ലാവർക്കും ഒരുപാട് thanks ആണ്. പിന്നെ പാൻസിൻ്റെ കളക്ഷൻസ് എല്ലാവരും മറക്കണ്ട. നമ്മുടെ കയ്യിൽ പിന്നെ നമ്മുടെ കയ്യിൽ പാൻസിന്റെ കളക്ഷൻസ് ആരും മറക്കണ്ട. നമ്മുടെ കയ്യിൽ ഓൾമോസ്റ്റ് എല്ലാം സ്റ്റോക്സ് ആണ്. ജഗ്ഗിങ്സ്, ലെഗിങ്സ്, ലെഗിങ്സ് ഇല്ല sorry, ankle length leggings, cigarette bottom, straight bottom, Plazo rayon ഉണ്ട്, ക്രഷ് പലാസോസ് ഉണ്ട്, എല്ലാം നമ്മുടെ കയ്യിൽ സ്റ്റോക്സ് ആണ്. അപ്പോൾ അറിയാമല്ലോ. പിന്നെ നിങ്ങൾ വേണ്ടുന്നത് എത്രയും പെട്ടെന്ന് എന്താ പറയുക ബുക്ക് ചെയ്യുക. പിന്നെ ഈ കാണിച്ചതിൽ ഇപ്പോൾ ഏതെങ്കിലും കളേഴ്സ്, അതായത് kurtis ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ ഓർഡർ ചെയ്യുക. സൈസസ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഞാനിപ്പോൾ കുറച്ച് ദിവസത്തെ പെൻഡിങ് ഉള്ളതെല്ലാം കൂടെ ഒന്ന് ഓർഡർ പാക്ക് ചെയ്തിട്ട് അയക്കാനുള്ളൊരു തിരക്കിലായിരുന്നു. അപ്പോൾ ഞാൻ ഈ സ്റ്റോക്കും വന്ന് കിടക്കുന്നത് കൊണ്ടിട്ട് എനിക്ക് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. പിന്നെന്താ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ തുടർന്ന് ഗീവ് അവേസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇപ്പം നമ്മൾ ഒരു 1400 സബ്സ്ക്രൈബേഴ്സാണ് ആയിരിക്കണത് ഇൻഷാല്ലാ. അപ്പം നമ്മൾ ഒരു 2000 2000 ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത ഗീവ് അവേ ചെയ്യും ഇൻഷാല്ലാ. അപ്പോൾ എനിക്ക് എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പം ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.